എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് അങ്ങനെ വീണ്ടും റേഷൻ മസ്റ്ററിങ്ങും റേഷൻ വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് അങ്ങനെ വീണ്ടും റേഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ 6 ജില്ലകളിലാണ് പ്രത്യേകമായിട്ട് മസ്റ്ററിംഗ് ആരംഭിച്ചത്. അതേസമയം മുമ്പ് ഉണ്ടായിരുന്ന ബാക്കിയുള്ള 8 ജില്ലകളിൽ, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 8 ജില്ലകളിൽ എന്തെങ്കിലും കാരണവശാൽ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് കൂടി മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മസ്റ്ററിംഗ് നടന്നിരുന്ന ജില്ലകളുണ്ടല്ലോ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഉള്ള ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള ആളുകൾ നിങ്ങളെ റേഷൻ കടയിൽ വിളിച്ച് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയുമോ എന്ന് അന്വേഷിച്ചതിന് ശേഷം പോയിട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകളിൽ ഉള്ളവർക്കാണ് ഇന്നു മുതൽ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ ഒരു ദിവസത്തിനുള്ളിൽ, അതായത് 8-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. 6-ാം തീയതി അവധിയാണ്. 7, 8 ദിവസങ്ങൾ, അങ്ങനെ 4 ദിവസമാണ് മസ്റ്ററിങ്ങിന് ഇത് ഈ ജില്ലകളിൽ ഉണ്ടാകുക എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ഇത് പൂർത്തീകരിക്കാത്ത ആളുകളെ മരിച്ചതായിട്ടോ അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്തതായിട്ടോ കണക്കാക്കി അവരുടെ റേഷൻ കേന്ദ്ര സർക്കാർ നിർത്തുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്നു മുതലാണ് സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. വെള്ള, നീല റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസം ഉണ്ടായതുപോലെ 10 കിലോ സ്പെഷ്യൽ അരിയൊന്നും ഇല്ല. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും, പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയും, നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരിയും സ്പെഷ്യൽ അരിയായും കൊണ്ട് 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും, വെള്ള ബ്രൗൺ റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിലും ഇങ്ങനെയാണ് ഈ ഒക്ടോബർ മാസത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ഈ വിഹിതങ്ങളെല്ലാം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും സമയബന്ധിതമായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ ഒരു മസ്റ്ററിങ്ങിന്റെ കാര്യം പറയുമ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടാത്ത നിരവധി പേരുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നീല വെള്ള റേഷൻ കാർഡുള്ളവരാണ്. അവരാരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. 6 മാസം മുമ്പ് മസ്റ്ററിംഗ് നടത്തിയ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവരാരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. അതുപോലെ തന്നെ കിടപ്പ് രോഗികളാണ് എങ്കിൽ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. അവരുടെ മസ്റ്ററിംഗ് വീടുകളിലെത്തി ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കും. മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ വിരൽ പതിച്ചിട്ടും പതിയാത്ത ആളുകൾക്ക് മറ്റൊരു സൗകര്യം ഒരുക്കും എന്നും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകളൊന്നും ഇപ്പോൾ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. അതുപോലത്തെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മസ്റ്ററിംഗും ഇപ്പോൾ ചെയ്യേണ്ടതില്ല. ബാക്കിയുള്ളവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നോക്കേണ്ടത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെബ്സൈറ്റിൽ കയറിയിട്ട് epost.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് പരിശോധിക്കാം. അത് നേരിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. RC number എന്നുള്ളത് Ration card number നൽകി സബ്മിറ്റ് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾക്ക്.